ഇലക്ട്രിക് വാഹന രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്ന maruthi suzuki യുടെ ഇ VITARA എന്ന് പറയുന്ന വാഹനം ഒറ്റ ചാർജിൽ അഞ്ഞൂറ് കിലോമീറ്ററാണ് കമ്പനി അവകാശപ്പെടുന്നത്. ആൽഫ എന്ന് പറയുന്ന വേരിയൻ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ത്രീ സിക്സ്റ്റി, അതുപോലെ ഫ്രണ്ടിൽ നാല് സെൻസറുകൾ വരുന്നുണ്ട്. ചാർജിങ് പോയിന്റ് ഇതിൽ വരുന്നുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് അമ്പത്തഞ്ച് പതിനെട്ടാണ് ടയർ സൈസ് വരുന്നത്. അലോയ് വീലും അടിപൊളിയാണ്. ബാക്കിൽ രണ്ട് സെൻസറുകൾ വരുന്നുണ്ട്. റിയർ ക്യാമറ, ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ള സംവിധാനങ്ങൾ, പിന്നെ ഇതിൻ്റെ charger, spare വീലേടാ.
Spare wheel spare wheel spare wheel വരുന്നത് സ്പെയർ വീല് വരുന്നത് ഇത് തന്നെയാണ്, അലോയ് തന്നെയാണ്.
ആ പണ്ടത്തെ സെറ്റപ്പ് അതിൻ്റെ അടിയിലല്ല
അലോയ് വീലിന് അലോയ് വീലിന് വരുന്നത്.
ഇതുണ്ട്. കീലെസ് എൻട്രി കയറി കഴിഞ്ഞാൽ പവർ വിൻഡോ സ്വിച്ച്, ലോക്ക്, മിററിൻ്റെ അഡ്ജസ്റ്റബിൾ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മാരുതിയുടെ സ്ഥിരം കണ്ടുവരുന്ന അല്ലെങ്കിൽ ലക്ഷറി സെഗ്മെൻറ്റിലേക്ക് ഇത് മാറി കഴിഞ്ഞാൽ നമ്മുടെ കീ വരുന്നത് ഈ പണ്ടത്തെ ടൈപ്പ് തന്നെയാണ്, ഇതിൽ മാറ്റം വന്നിട്ടില്ല. അപ്പോൾ എല്ലാ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ തന്നെ ഇതിലാണ് നമ്മുടെ പുഷ് ബട്ടൻ്റെ ഇത് കൊടുത്തിരിക്കുന്നത്. അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ മാരുതിയുടെ കാണാത്ത രീതിയിലുള്ളൊരു അത്രയും അടിപൊളി, അതായത് ഇതുവരെ നമ്മൾ മാരുതിയുടെ കാണാത്ത അത്രയും സെറ്റപ്പിലുള്ള നല്ലൊരു എന്താ പറയുക മീറ്ററൊക്കെ കണ്ടു കഴിഞ്ഞാൽ മൊത്തം ഡിസ്പ്ലേ ആണ്. ഇതുവരെ വലിയൊരു ഡിസ്പ്ലേ ആയിട്ടാണ് ഈ സാധനം എന്ത് ചെയ്തേക്കുന്നത്, കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിലിപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പാർക്കിങ് വരുന്നുണ്ട്, ഹോൾഡ്. ഇത് നമ്മൾ ടെറൈനിലൊക്കെ, അതായത് ഓട്ടോ ബ്രേക്കിങ് കാര്യങ്ങളായിട്ട് നമ്മൾ കുത്തനുള്ള ഇറക്കിറങ്ങുമ്പോൾ അങ്ങനെയൊക്കെ ഉപയോഗിക്കാനുള്ളത്. പിന്നെ സ്നോ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ഇതിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ ബട്ടൺ, ഇത് ന്യൂട്രൽ, ഡ്രൈവ്, റിവേഴ്സ്. നമ്മളിതിങ്ങനെ അമർത്തി പിടിച്ചിട്ട് ലെഫ്റ്റ് ഇങ്ങോട്ട് തിരിച്ച് കഴിഞ്ഞാൽ ഡ്രൈവിലേക്ക് വണ്ടി മാറും. പിന്നെ അഡാർസ് കാരണം ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാം ഓണായി കിടക്കുന്നുണ്ട്. ഓക്കെ. പിന്നെ അതുപോലെ നമ്മളിത് തിരിച്ചിട്ട് റിവേഴ്സിൽ ലെഫ്റ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ റിവേഴ്സ്. അപ്പോൾ നമ്മൾ വണ്ടി ഇത്ര അടുത്താണ് കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ സെൻസറുകളും ഓണായിട്ട് ത്രീ സിക്സ്റ്റിയും അടക്കം ഓണായിട്ട് കാണിക്കുകയാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ ഈ രീതിയിലാണ് ഇതിൻ്റെ സെറ്റപ്പ് വരുന്നത്. പിന്നെ ഈ പാർക്ക് അടിച്ചു കഴിഞ്ഞാൽ വണ്ടി പാർക്കിലായി. പിന്നെ ഡ്രൈവ് മോഡുകളുണ്ട്. അത് നമുക്ക് ജസ്റ്റ് വീണ്ടും നമുക്ക് ഡ്രൈവിലിട്ടിട്ട് ഈ ഡ്രൈവ് മോഡുകളെ നമുക്ക് കറക്റ്റ് നോക്കാം. അപ്പോൾ ഡ്രൈവ് മോഡ് ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ സ്പോർട്സ് വരുന്നുണ്ട്, എക്കോണമി വരുന്നുണ്ട്, പിന്നെ അതുപോലെ ഡ്രൈവ് പറഞ്ഞിട്ട് നോർമൽ ഒരു ഓപ്ഷൻ കാണിക്കുന്നത്. അങ്ങനെ മൂന്ന് ഓപ്ഷനാണ് ഇപ്പം ഇതിൽ കാണിക്കുന്നത്, ഈ മറ്റേ ഡ്രൈവ് മോഡിൻ്റെ ഭാഗമായിട്ട് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം ഈ സാധനം ഇപ്പം നേരത്തെ പറഞ്ഞു, ഈ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് റീജനറേഷൻ എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അതായത് വണ്ടി ഒരു കുത്തനുള്ള ഇറക്കം അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് ഓട്ടോ ബ്രേക്കിങ് നമുക്കിതിൽ കിട്ടുന്നതാണ് അതിൻ്റെ ഒരു ഫങ്ഷനായിട്ട് ഇതിൽ പറയുന്നത്. പിന്നെ സ്നോ എന്നുള്ളൊരു ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ സ്നോ എന്നുള്ളൊരു ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ സ്നോ എന്നുള്ള ഒരു ഓപ്ഷനിലേക്ക് എന്ത് ചെയ്യും, ഇത് വണ്ടി മാറും. വണ്ടി ഓടിച്ച് നോക്കാനുള്ള സംവിധാനം നമുക്ക് ആയിട്ടില്ല. പിന്നെ ബ്രേക്കിങ്, ഈ ഹോൾഡ് എന്ന് പറയുന്നത് വെച്ചെങ്കിൽ നമ്മൾ ഈ ഹോൾഡ് എന്ന് പറയുന്ന ബട്ടൺ അമർത്തിയിട്ടാണ് വണ്ടി ഇട്ട് വെക്കണമെന്ന് വെച്ചെങ്കിൽ നമ്മൾ വണ്ടി റൺ ചെയ്യണ സമയത്ത്, അതായത് നമ്മളിപ്പോൾ ഈ ന്യൂട്രലുള്ള വണ്ടി നമ്മൾ ഡ്രൈവിലിട്ടു, എന്നിട്ട് ബ്രേക്കിൻ്റെ മേലെ നിന്ന് കാലെടുത്തിട്ട് നമ്മൾ ആക്സിലേറ്റർ കൊടുത്താലാണ് എന്ത് ചെയ്യുള്ളൂ, ഈ വണ്ടി മൂവ് ചെയ്യുള്ളൂ. അതേപോലെ നമ്മളിപ്പോൾ റിവേഴ്സിലിട്ട് കഴിഞ്ഞാലും ഈ ആക്സിലേറ്റർ കൊടുക്കണ, അതായത് ബ്രേക്കിൻ്റെ മേലെ നിന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് നീങ്ങണത് ആ സംവിധാനം ഉണ്ടാവില്ല. അതിനാണ് ആ ഒരു കൺട്രോൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഹോൾഡ് എന്ന് പറയുന്ന ഈ ബട്ടൺ നമുക്ക് ഇതിൽ നൽകിയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരുപാട് ഒരുപാട് വിശേഷങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ വണ്ടി നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ വരുന്ന സമയത്ത് ഇതിൻ്റെ ഫുൾ വീഡിയോ അനുബന്ധ ബാക്കി കാര്യങ്ങൾ നമ്മൾ അറിയിക്കുന്നതാണ്. ഇപ്പോൾ ഈ വണ്ടിയിൽ ഇപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിപ്പോൾ ഇതിൽ കണ്ടത്. ഇപ്പോൾ ഇതിൽ കംപ്ലീറ്റ് കാര്യങ്ങൾ, അതായത് വണ്ടിയുടെ എ സി ഓണാണ്, എല്ലാ കംപ്ലീറ്റ് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് ഇതിൽ വളരെ ഫുൾ ഡിസ്പ്ലേ, ഡിജിറ്റൽ ഡിസ്പ്ലേ ആയിട്ട് നമുക്ക് കംപ്ലീറ്റ് കാര്യങ്ങൾ ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ലഡാസിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ ഇത് ഈ സാധനം ഓണാക്കി എടുക്കുന്നത്. അതുപോലെ ക്രൂയിസ് കൺട്രോളിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ വളരെ പ്രീമിയത്തിൽ, അതായത് പ്രീമിയം ലുക്കിലും പ്രീമിയം ക്വാളിറ്റിയിലും പ്രീമിയം കാറ്റഗറിയിലാണ് നമുക്ക് ഈ വണ്ടി നൽകുന്നത്. അതുപോലെ ഇത് വാം ലൈറ്റ്, ഇതിൻ്റെ ഉള്ളിലൊരു ആംബിയൻസ് ലൈറ്റ് ഇതിൻ്റെ ഉള്ളിൽ കൊടുത്തേക്കാണ്. അതുപോലെ ഈ സൈഡിലും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ സൗണ്ട്, ഇതിൽ ഒരുപാട് സൗണ്ടിൻ്റെ ഒരുപാട് പ്രത്യേകതകൾ പറയുന്നുണ്ട്. ഒമ്പത് സ്പീക്കറാണ് ഈ വണ്ടിയിൽ മൊത്തം വരുന്നത്. അതായത് ഇതിൽ ട്യൂട്ടറിൻ്റെ കൂടെ തന്നെ സ്പീക്കർ വരുന്നുണ്ട്. അങ്ങനെ ഡോറിൻ്റെ മേലെ അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് ഒമ്പത് എയർ ഒമ്പത് സ്പീക്കറും അതുപോലെ ഏഴ് എയർ ബാഗ് വരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ മറ്റൊരു സവിശേഷതയായിട്ട്. സീറ്റ് അഡ്ജസ്റ്റബിൾ കാര്യങ്ങൾ.
പിന്നെ സ്റ്റിയറിങ്ങിൻ്റെ മേലെ ക്രൂയിസ് കൺട്രോള്, പിന്നെ അഡാസിൻ്റെ ഫീച്ചറുണ്ട്, പിന്നെ സൗണ്ടിൻ്റെ മറ്റനുബന്ധ കാര്യങ്ങൾ, ഇതൊക്കെ നമ്മുടെ എ സി കൺട്രോള് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഫ്രണ്ടിൽ രണ്ട് സീറ്റ് വെന്റിലേറ്ററാണ്. പിന്നെ ഈ മേലെ ഇത് കൊടുത്തേക്കുന്നത് ജസ്റ്റ് ഇതിങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ഇങ്ങനെ കാണാമെന്ന് മാത്രമാണോ?
ഫിക്സഡ് ആണ്, ഗ്ലാസ് ഫിക്സഡ് ആണ്.
ഗ്ലാസ് ഫിക്സഡ് ആണോ അതോ വേറെ സൺറൂഫ് പോലെ ഉപയോഗിക്കാനൊന്നും പറ്റില്ല, ജസ്റ്റ് ഒരു ഗ്ലാസ്സാണ്. ഇതിങ്ങനെ നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് ഉപയോഗിക്കുക. പിന്നെ ഇവിടെ ഒരു എസ് ഒ എസിന് സ്വിച്ച് കാണുന്നുണ്ട്, അതുപോലെ ലൈറ്റിൻ്റെ കാണുന്നുണ്ട്. ഇത് പിന്നെ നമ്മൾ ഓണാക്കി ഡോർ തുറക്കുമ്പോൾ സെറ്റപ്പ് ലൈറ്റ് കത്താളത്. ഡാഷ്ബോർഡ് കാര്യങ്ങൾ മൊത്തത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. ഈ സ്വിച്ചാണ് എന്ത് നമ്മുടെ എ സിയുടെ ഇതിൽ കണ്ട് നോക്കി കഴിഞ്ഞാൽ കാണാം നമുക്ക് എ സിയുടെ കൺട്രോൾ, അതായത് നമ്മുടെ എ സി അഡ്ജസ്റ്റബിൾ ചെയ്യുന്ന അതിൻ്റെ എത്രയിലാണ് നമുക്ക് വേണ്ടതെന്നുള്ള അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു സ്വിച്ചാണിത്. അതുപോലെ ഇത് ഫാനിൻ്റെ സ്പീഡ്, അപ്പം അത് നമുക്കിതിൽ കാണാൻ പറ്റും. ഇപ്പം ഇതിൽ കാണാനുണ്ട് ഫാനിൻ്റെ സ്പീഡ് നമ്മൾ കൂട്ടി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ഇതിൽ വരുന്നത് നമുക്കിതിൽ എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അങ്ങനെ ഒരുപാട് നിരവധി അനവധി ഫീച്ചേഴ്സാണ് ഇപ്പം എന്ത് ചെയ്തതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം വളരെ അടിപൊളിയായിട്ടുള്ള സംവിധാനമായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം എല്ലാം കൊണ്ടും മാരുതി ഇ വി എന്ന് പറയുന്ന സെഗ്മെന്റിൽ വേറെ ലെവലിലേക്കാണ് ഈ സാധനം ഇറക്കിയേക്കുന്നത്. ഇനി തരംഗമായി മാറാൻ പോകുന്ന ഒരു വാഹനമാണ് ഈ VITARA എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ കൂടെ ഒരാൾ പാസ് ചെയ്യുമ്പോൾ അതിൽ കാണിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, ഒരാൾ നമ്മുടെ വിശാഖ പാസ് ചെയ്യുന്നത് അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഡ്രൈവിൽ ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ് ആ സംഭവം. ബാക്കിൽ ആ സ്വിഫ്റ്റിൻ്റെ പോലെ മേലെ ഓപ്പൺ ചെയ്തുള്ള വന്നേക്കുന്നത്. സീറ്റൊക്കെ നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെയാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ റിയർ എ സി വെൻ്റ് വരുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഒന്നുമല്ല, ജസ്റ്റ് വന്ന് കണ്ടപ്പോൾ അപ്രതീക്ഷിതമായിട്ട് കണ്ടപ്പോൾ എടുത്തിട്ടുള്ളതാണ്. ഇതൊക്കെ ഒരു പ്രീമിയം ലുക്കാണ് കംപ്ലീറ്റ് കൊടുത്തേക്കുന്നത്. പിന്നെ ഈ ഡോർ പാഡ് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് മാക്സിമം ഒരു ലക്ഷറി സെറ്റപ്പ് കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്. രണ്ടാൾ ബാക്കിൽ ഇരിക്കുകയെന്നുണ്ടെങ്കിൽ ഈ സീറ്റ് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇതൊരു ഹെഡ് ഹാൻഡ് റെസ്റ്റ് ആയിട്ട് ഈ സാധനം വേണമെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഉപയോഗിക്കുക. അതാണിപ്പോൾ ഇതിൽ ഒരു കപ്പ് ഹോൾഡർ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഗ്ലാസിൻ്റെ ക്യാമറ.